നമസ്കാരം, ക്രിസ് ഡ്രീംസിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ മീറ്റ് ചെയ്തിട്ട്. നമ്മൾ സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഇന്ന് നമ്മൾ പറയുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ കുറിച്ചാണ്. പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുമ്പോൾ, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ വൺ വേർഡ് വെർബായിരിക്കും. പക്ഷേ സബ്ജക്റ്റ് വരുന്നതിനനുസരിച്ച്, കർത്താവ് വരുന്നതിനനുസരിച്ച് വെർബിന്, അതായത് ഈ ക്രിയയ്ക്ക് മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ സബ്ജക്റ്റ് I ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ വി, അതായത് നമ്മുടെ പ്ലൂരൽ ഫോംസ് ആണെങ്കിൽ വി, ദേ, അതായത് ഞങ്ങൾ, അവർ, ഞാൻ, അതും ഫസ്റ്റ് പേഴ്സൺ ആണ്. അങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ they and me, he and me, അവനും ഞാനും, അങ്ങനെയൊക്കെ നമ്മൾ പ്ലൂരൽ ഫോം അല്ലെങ്കിൽ ഐ ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ വെർബ് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അതായത് I come, they go, I write, they write. പക്ഷെ അത് ഹി, അവൻ, അവൾ, അത് ഒക്കെ ആണെങ്കിൽ, അതായത് ഇപ്പോൾ എന്താ പറയുക, she comes, he goes, അതായത് ഒരു എസ് അല്ലെങ്കിൽ OS വെർബിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. ഇതാണ് സിമ്പിൾ പ്രസൻറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. I go, they go, we go എന്ന് പറയുമ്പോൾ, you and me go, you go എന്ന് പറയുമ്പോൾ she goes, he goes, it runs, she writes, അങ്ങനെ വെർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES എന്നുള്ളതും കൂടി ചേർത്തിട്ട് വേണം എഴുതാനായിട്ട്. ആ ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, നമുക്ക് ഈ sentence "I write a letter" എന്നുള്ളതിനെ നമ്മൾ ചോദ്യമാക്കുമ്പോൾ, ഞാൻ ലെറ്റർ എഴുതുകയാണ്, നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ "I write a letter" എന്ന് പറയാം. സോ അവിടുത്തെ ചോദ്യം വരുന്നത് "What do you do?" Do you do, do plus write, write തന്നെയാണ് വരിക. പക്ഷേ അറ്റ് the same time നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, "She writes a letter" എന്നാണ് ആൻസർ എന്നുണ്ടെങ്കിൽ "What does she do" എന്നാണ് വരിക. Do you do അവിടെ നമ്മൾ പറഞ്ഞപ്പോൾ, ഇവിടെ ഷീ വന്നപ്പോൾ "What does she do?" What does he do? She sings a song. What does she do? She sings. ഒറ്റയ്ക്ക് വരുമ്പോൾ എസ് അല്ലെങ്കിൽ ES ചേർത്തിട്ട് വേണം നമ്മളത് എഴുതാനായിട്ട്. Thank you.